അവിടെ എത്ര അധികം വന്നപ്പോ
കേറാൻ പറ്റണ്ടേ? ചവിട്ടി പൊട്ടിച്ചാ കേറാൻ പറ്റണ്ടേ? അത് മതിയേ.
അവിടെ പോ.
അപ്പു ക്യാമറയിലെന്താ
ആ.
ഇതൊക്കെ ആ കരിക്കൊന്നൊക്കെ കൊണ്ട് നോക്ക്.
അപ്പ കേറി പറിച്ചോണ്ടോന്നെയാ.
അവിടെ അവിടെ എത്ര പോരുണ്ടായിരുന്നു എന്നിട്ട് കിട്ടിയ.
അതെയാ.
അപ്പൊ ആ കവറെന്തിയേ? അപ്പൊ അപ്പൊ കവർ എവിടെ?
നീ ഒരു ഫോണ്, ഞാനൊരു ഫോണ്. കവർ ഞാൻ അവിടെ കൊണ്ടുവച്ചു.
എവിടെ കൊണ്ടുവച്ച്? സർപ്രൈസ്. ഫോണെടുത്ത, ഫോണെടുത്ത, ഫോണെടുത്ത്.
ഫോണവിടെ.
അതെന്താ?
സർപ്രൈസ്. Thank you പറയേ, thank you പറയേ, thank you പറയേ. വാ.
വാ.
ഏയ്, എന്താണാവോ അതിലെന്തുണ്ട്?
ഇത് പാവാടയാ.
അല്ല, കാണിച്ചെന്നാണ്,
അല്ല, അപ്പൊ അപ്പൊ
കാണിച്ചെന്നാണ്, ഒക്കെ കാണിച്ചു തരാണ്. തയ്ച്ചത്. ഏ, ഇതാ, ഇതാണ് വിഷുക്കോടി. വിഷുക്കോടി എന്ന് പറഞ്ഞ ഇതാണ്, അതല്ല.
ഞാൻ അമ്മമ്മന്റെ
അതാ പോടാ പിന്നെ.
ഇങ്ങനെ പിന്നെ ഇട്ട് നോക്കടാ, ഇത് ഇടേ.
ഇത് സൂപ്പറായിരിക്കണേ.
അതന്നെ, അത്
അത് തന്നെയത്.
ഊര് ഊര് ഉടുപ്പൂര്.
തൊഴിലാളികൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ആടാ.
ഇവിടെ
അയ്യടാ.
നമുക്ക് എത്ര കൂടാക്കിയോ?
നാൽപ്പത്തിനാല് കോടി രൂപയിൽ നിന്ന് നഷ്ടപരിഹാരം അനുവദിക്കണമെന്നാണ് പ്രധാന ആവശ്യം.
ഞാടാ.
സൂപ്പറായിരിക്കണം.
തങ്ങൾ പുനരധിവാസത്തിനെതിരല്ലെന്നും സർക്കാർ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക്.
അവിടെ അവിടെ അവിടെ. വേണ്ട വേണ്ട, ലൈറ്റൊന്നും നോക്കണ്ട.
ആ ആ, ആ തോക്കുണ്ട്.
ആ കളിക്കാൻ.
ഗണ്ണ് ഗണ്ണ്. അത് അത് പൊട്ടേര് പൊട്ടേര്.
അതിന്റെ വടക്ക് പൊട്ടിക്കുന്നു.
അല്ല, ഇതിന്റെ ഇവിടെ ഒരു ഗുണ്ടില്ലാണ്.
ഉണ്ട, ഗുണ്ടല്ല, ഉണ്ട.
അതിന്റെ ഉണ്ട.
അതുകൊണ്ട് അതിലിട്ടിട്ട കടത്തത് കിട്ടും.
അത് അയ്യേ.
അവിടുന്ന് മേടിച്ചു.
പറയുന്നത് ഫോൺ കൊണ്ട് ഓട്, ഫോൺ കൊണ്ട് ഓട്, അങ്ങനെ വാങ്ങിയല്ലേ അപ്പൊ?
എന്ത്?
ഓങ്കോട്ടോട് ഓങ്കോട്ടോട്.
അയ്യയ്യ, അപ്പൊ പിന്നെ
ആടാ.
ഇതിങ്ങനെ വെച്ചിട്ട്
ആ ഉണ്ട മേടിക്കാം, ഞാൻ നാളെ മേടിക്കാലോ, അവിടെ വെച്ചാളെ.
ഇതെങ്ങനെ ഇപ്പൊ ഇവ ചെയ്ത്?
ഇടണം. പിന്നെ അത് പൂട്ടണം.
ആ ബുള്ളറ്റ് എവിടെ കിട്ടും?
അതൊരു കട കണ്ടിട്ടുണ്ട് ഞാൻ. അത് ആ, അതിൻ്റെ അകത്ത് കിടക്കണം. ഞാൻ അത് എടുക്കിട്ട് കൈയിടുമ്പോ കേറുണ്ട് കേറാൻ അങ്ങനെ ഇറങ്ങിയല്ലേ പപ്പ?
പൊട്ടേ.
വേണ്ട, അപ്പയോട് ഇരി.
അപ്പൊ അപ്പൊ ഇവിടെ ഇരി.
ആ ചെരുപ്പിട്ടാ.
അമ്മ ഉദ്ഘാടനം കഴിച്ച്, അമ്മ ഉദ്ഘാടനം കഴിച്ച്.
ആ, വാ.
അല്ല, അച്ഛന്റെ റൂമിൽ പോയിട്ട്.
ആ വെളിയിൽ വെച്ചോ.
ഏ ആ പോണ്.
എന്നാ
വാ,
ഏ
എടാ, ഒരെണ്ണം കയ്യിൽ വെച്ചോ.
അങ്ങോട്ട് പോകുന്ന നീ അവിടെ നില്ലേ?
എങ്ങട്ടാണ് ഈ ഓടണത്?
ആ താഴെ
ചെരുപ്പിട്ടോ?
ചെലപ്പോ വല്ല ഗുണ്ട് വന്ന് വീണിട്ട് ചെലപ്പോ വാച്ചി സുഖമില്ലാത്ത ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിലേ.
അടുക്കളയിൽ പോയി. സൈമ അടുക്കളയില് രണ്ടാമത്തെ രണ്ടാമത് വെച്ച് അടുക്കളയില് സവിത അടുക്കളയില്.
ആ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ താഴോട്ട് പോട്ട്
ആ, ഇവരെന്തിനാ താഴേക്ക് പോണത്?
പോട്ടെന്ന് ഇത് വാങ്ങിക്കാനേ.
എന്ത് ഓരോ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക. പിന്നെ പറയാം പോട്ടാ.
ഇപ്പൊ വേണ്ട.
ഒന്നുകൊണ്ടാ
എനിക്ക് മറ്റേ പൂത്തിരി, വലിയ പൂത്തിരി വേണം.
ഒരു പൂത്തിരി കൊണ്ടാന്ന്. ഏയ്
ഇത് ഏത് തല കത്തിക്ക? ഏത് തലക്ക് കത്തിക്ക?
ആയി, വലിയ പൂത്തിരി മതി.
രണ്ട് സൈഡിൽ നിന്ന് കത്തിക്കാം.
അതാ അതാ
ഇങ്ങോട്ടാ.
എടി, ഇത് ഞാൻ പോകും.
ഓടല്ലേ?
എടാ, ഓടിക്കടാ, ബോംബ് പൊട്ടിക്കാൻ പോവാ പപ്പ.
ഇത് ഞാൻ പോകും. ഞാൻ
അപ്പൊ അമ്മ അതാ.
അയ്യോ, ഈ അച്ഛൻ്റെ ഒരു കാര്യം. ഞങ്ങളുണ്ട് പിന്നാമ്പുറം തിരഞ്ഞെടുക്കാണ്.
അയ്യോ, വയ്യ. ഇങ്ങോട്ട് മാറിക്കാ.
ഇങ്ങോട്ട് മാറുന്നു.
ആ പച്ച പച്ച, ആ പച്ച പച്ച.
അപ്പച്ച അപ്പച്ച
തിരിച്ചൂടെ അങ്ങോട്ട്. ഈ അച്ഛൻ നല്ലത്.
അപ്പച്ച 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 അപ്പച്ച.
ആ പച്ച പച്ച, ആ പച്ച പച്ച.
ഇപ്പൊ എനിക്കൊരു ആപത്തില്ലേ?
അതാ എന്തേ?
ഇത് ഈ അപ്പു ഈ
അപ്പൊ നീ ഫുൾ ഡ്രസ്
നീ
വാമപ്പ്.
നീ ഓടിക്കോ.
കത്തുന്നില്ലേ? ഇന്ന് കത്തിക്കാൻ തോന്നുന്നു.
നിങ്ങള് പിന്നാമ്പുറം തിരിഞ്ഞേക്കുമ്പോ അച്ചാടെ പടക്കം പൊട്ടിക്കുന്നത് ചേച്ചി.
ഇങ്ങോട്ട് പോരെ.
ഞാനില്ല. കടയിൽ പോയി മാറി.
നീ പോരെ. അതാ അമ്മ, എന്തത് ഇങ്ങനത്തെ?
എടാ, ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ.
അതാ ഞങ്ങളൊക്കെ
ഏ, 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 ഏ.
എന്നാ, മൂന്നെണ്ണം നിനക്ക്, മൂന്നെണ്ണം എനിക്ക്.
പൂത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത പണി വിഷുക്കണി പ്രിപ്പറേഷനാണ്. അപ്പോൾ അമ്മ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അടുത്ത വിഷുക്കണിക്ക് വെക്കാനുള്ള. അപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറിയുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ നെയ്യ് കാര്യങ്ങൾ, ധാന്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മക്കളാണെങ്കിൽ ഉറങ്ങുന്നില്ല, ഓരോരുത്തർ ഓരോരുത്തരായി ഉറങ്ങി വരുന്നു. അപ്പോൾ ഒരാൾ ഉറങ്ങാൻ വേണ്ടി കിടന്നു കേട്ടോ, മറ്റാൾ ഉറക്കം വരുന്നില്ല നടക്കുകയാണ്. അങ്ങനെ സമയമായി ഒരു നാല് മണി നാലരയായപ്പോൾ അമ്മ ഓരോരുത്തരെ കണി കാണിക്കാൻ തുടങ്ങി കേട്ടോ. ഫസ്റ്റ് എന്നെ ചേച്ചീനെയാണ് കണി കാണിച്ചത്. അങ്ങനെ ചേച്ചി കണി കണ്ടു, അതിനുശേഷം എന്നെ കാണിച്ചു. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കണ്ണടച്ചുകൊണ്ടാണ് ഞാൻ അവളുടെ വീഡിയോ മാത്രം എടുത്തത് കേട്ടോ. എന്നിട്ട് അതിനുശേഷം ഞാനും കണി കണ്ടു. കണി കണ്ടതിന് ശേഷം കുട്ടികളെ വിളിക്കണം. അപ്പൊ കുട്ടികളെ ഈ ഒരു പുലർച്ചെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കരച്ചിലും ബഹളമൊക്കെയാണ്. കണ്ണുറക്കടാ
കണ്ണുറക്ക്.
ശ്രീകുട്ടി, കണ്ണുറക്ക്, കണ്ണുറന്നടാ, നോക്കാതെ നോക്ക്.
അയ്യോ ഒഴുവോ? കനിയണ്ടേ? കനി കനിയണ്ടേ? കനി കാണാൻ വാ. എവിടെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കിടന്നോ.
എടുത്തോടെ, എടുത്തോ എടുത്തോ.
വാ, എനിക്ക് വാ. അമ്മമ്മക്ക് ഇരിക്കാൻ വയ്യ. വാ, കനി കണ്ടിട്ട് വന്നിരുന്നോ. വാ, കനിയണ്ടേ? കനിയണ്ടേ? അങ്ങനെ കണ്ണു പോയിട്ട്.
കണ്ണുറന്നേ,
ആ കൃഷ്ണനെ നോക്ക്, കൃഷ്ണനെ നോക്ക്. അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നല്ല നോക്ക്, നല്ല തുറന്ന് നോക്ക്, പ്രാർത്ഥിക്കാം.
നോക്കടാ, പ്രാർത്ഥിക്ക്.
നല്ല നല്ല നോക്ക്, നോക്ക് ഇവിടെ എന്താന്നുള്ളതൊക്കെ അങ്ങോട്ട് നോക്ക്. കണ്ടാ കാണുണ്ടെങ്കി കണ്ണ് തുറക്ക്.
കണ്ടാ?
ഇവിടെ നോക്കി.
ചൂട് ചൂട് ചൂട്. ഇല്ല ഇല്ല,
എത്തില്ല, എപ്പൊന്നുമില്ല.
കണ്ണുറക്കല്ലേ കണ്ണുറക്കല്ലേ.
ഞാൻ തുറന്നില്ലാന്ന്.
അവരുണ്ട്.
ലെഫ്റ്റ് ലെഫ്റ്റ് അടിയട്ടെ, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ലെഫ്റ്റ്.
തിരി, ഇങ്ങോട്ട് തിരിങ്ങ,
കുറച്ചും കൂടെ, കുറച്ചും കൂടെ.
ഇത് റൈറ്റ് അല്ലേ?
ഇങ്ങോട്ട് തിരിയച്ചാ.
ആ അന്തിരി. ആ തിരിഞ്ഞോളൂ, നോക്കിക്കോളൂ.
ഏ
ആ.
വാവ്. അപ്പോടെ.
അടച്ചോ? ആ, കാണിച്ചോ?
ഫ്രീ ആയോ?
എവിടെ? പഴംപൊരി.
ഞങ്ങളെ വിഷു പ്രിപ്പറേഷൻസ് ആണ് നിങ്ങൾ കാണാൻ പോണത്. ഒന്നും ആയിട്ടില്ല, പഠിപ്പും ഓൺ പ്രോഗ്രസ്. അമ്മ ഇരുന്ന് പഴംപൊരി തിന്നിരുന്നു. ചേച്ചി ഇവിടെ കട്ട തേങ്ങ ചിരവലാണ്. ക്ഷീണിച്ചോ? ക്ഷീണിച്ചില്ല.
ഞങ്ങൾക്ക് പഴംപൊരി എന്ന് പറയുമ്പോൾ പഴംപൊരി, ചായ എന്ന് പറയുമ്പോൾ ചായ. എന്താ?
തേങ്ങ ചിരവാണ് ഗൈസ്, വേറെ ഒന്നുമില്ല.
അയ്യാരുടെ മൈലാഞ്ചിന്റെ കൈ മയക്കണ
എന്തോ
മുന്തിരി മുന്തിരി.
ഞങ്ങൾ ഇപ്രാവശ്യം പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പരിപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഓൾ ഇംഗ്ലീഷ് എത്തിയാണ്.
പപ്പടം കാച്ചിട്ട്
അതിനെ കർത്തവ്യ ശരിക്കും പ്രേമിച്ച ആരാ? എന്നിട്ട് അവസാനം പകുതി എന്ന് പറഞ്ഞ ഭാര്യയല്ലായിരുന്ന ശോഭന. അവസാനം പെട്ടെന്ന് ഒരു ദിവസം കയറി വന്ന ജയറാമാണ് കെട്ടിയത്. ഇതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലായി?
ഞാൻ വിചാരിച്ച നിന്റെ മാത്രം മന്ദബുദ്ധിയെന്നാ.
സ്ഥലം പിടിച്ച്.
മറന്നുപോയ മോളെ. നാൽപ്പത്തെട്ട് ദിവസം.
അതെന്താണ് സാധനം?
മതി, ഉപ്പേരി ഉപ്പേരി. ആ, മതി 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 മതി. സൈഡിലിട്ടോ, സൈഡില്.
ഇതെന്ത് ചെയ്യണം? ഇതെവിടെ വെക്കണം?
ഏ, അത് രസം, അത് ഒഴിക്കണ്ട.
നിങ്ങളുടെ കുട്ടികളുമായി പങ്കുവയ്ക്കുവാൻ.
അതെല്ലാവർക്കും അറിയാം.
ഇച്ചിരി കൂടെ.
അമ്മനെ ഞാൻ എങ്ങനെ പറയാ?
ആ ആ it's okay, സാരമില്ല, പോട്ടെ,
അമ്മയ്ക്ക് കൂടുതൽ.
ഇനി ഒരു മത്സരം ഇങ്ങോട്ട് വാ, ആ ശരി.
ഇവിടെ.
ആ ചൂടാ
ഞാൻ ഞാൻ ഇതെന്തൊരു ഗ്ലാസ്.
അമ്മ.
ഓര് ഇവിടെ ഇല്ലേ? ഇതാണ്.
പാവം.
എന്താണ് വേണമെന്നാ?
എന്തൊക്കാ?
ആ നായിക്ക് വേണ്ടാക്കി എന്തെങ്കിലും എടുത്ത് കൊടുക്ക്.
ഒരു തലക്കന്ന് ഇങ്ങോട്ട് വാരി കൊടുക്കുന്ന ഒരു തലക്കന്ന് എന്നാ അപ്പൊ കാര്യം.
ആ പപ്പടം എടുത്തിട്ടൂടായിരുന്നോ?
പപ്പടം
ഓരോണ്ട് കഴിഞ്ഞു അമ്മേ.
ഇങ്ങനെ
ഫോർക്ക്.
എന്നാ,
ഇത്
ഏയ്.
ഈ പപ്പടം വാങ്ങിക്കോട്ടെ.
ചാറ്.
അതി എന്നാ
അതൊക്കെ ആരെയാ അവിടെ കൊണ്ടുവച്ച്? ഏ ഏ അത്
ഉം, കഴിക്കണം.
എന്താ ചേച്ചി നോക്കണേ?
ഏ, ഏ,
കുറച്ച്
കഴിക്കണം.
നിങ്ങളിങ്ങനെ
എന്തടി? എന്ത്
ഏ
ചെല്ലേ കുറച്ച് തിന്നോ?
ഒന്നുമില്ല. സാമ്പാറാ.
അവിടെ
ഇതൊന്നുമില്ല.
സാമ്പാർ ഇഷ്ടപ്പെട്ട. ഏ അമ്മ,
അതെന്താ?
എവിടുത്തെ നീയാണ്?
കയ്യൊന്നുണ്ട്.
അതിന്റെ അവിടെ കൊണ്ടുവച്ചിട്ട്
എന്ത്
നമ്മളെ പൊന്തിപ്പോയി.
അയ്യണ്ട് വരില്ല, വരില്ല, അയ്യണ്ട് വരില്ല.
അയ്യോ.
കാരണം കുഞ്ഞമ്മയല്ലേ, അതുകൊണ്ടിരിക്കും.
എറിഞ്ഞാലോ? അമ്മ വായിരുന്നോ?
നല്ല
രസോ രസമല്ല, എനിക്ക് സാമ്പാർ ഇഷ്ടപ്പെട്ട.
സൂപ്പർ. എന്നാ സാമ്പാറാണ് രസാണോ?
നീ അവിടെ
സാമ്പാർ.
ഏയ്.
എനിക്ക് സാമ്പാർ, എനിക്ക് ചാറ് മതിട്ടോ.
തിന്നലുണ്ടാവില്ല.
മടുത്ത്.
ചാറെല്ലാം കൂട്ടണം. അവിടെ എനിക്ക് ചോറില്ല. ലാസ്റ്റിന്റെ ആരൊക്കെ വാരി
എനിക്ക് വിഷയമായിട്ട് പാടില്ല, അപ്പൊ ഞാൻ എടുക്കാൻ പോയി.
ആ, വെച്ചിട്ട് പാടില്ല. ഇനി അപ്പൊ താഴെ അണ്ടർഗ്രൗണ്ട് പോയി കയറി.
അങ്ങനെ ഇക്കൊല്ലത്തെ ഞങ്ങളുടെ വിഷു ഞങ്ങൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ വിഷുദിന ആശംസകൾ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ബൈ.